ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഞങ്ങളും ഇവിടെ മാഷാ അല്ലാ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ. അപ്പോൾ ഇത് രാവിലെ എണീച്ചപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല നല്ല രസമുണ്ട് മഴ കാണാനും, പക്ഷേ നല്ല തണുപ്പുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് തീരെ വയ്യ, എൻ്റെത് മാറിയിട്ടില്ല. എനിക്ക് വെച്ചാൽ ആ കഫക്കെട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ തൊണ്ടവേദനയെന്നാണ് പനി തുടങ്ങണമെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ തൊണ്ടവേദന വന്നപ്പോഴാണ് പിന്നെ പനി വന്നത്. അപ്പോൾ ദേ മഴയൊക്കെ പെയ്തപ്പോൾ ജനലിൻ്റെയൊക്കെ കളറ് കണ്ടോ, അതാ ഞാനതൊന്ന് കാണിച്ചു തന്നത്. മഴ കൂടുതൽ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജനലിൻ്റെ കളറൊക്കെ അങ്ങനെ ആയി പോവും. അപ്പോൾ ദേ ഞാൻ തലേന്ന് ദേ രാത്രി കടല വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പുട്ടും കടല ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ അത് ഗ്രീൻ പീസ് എടുത്തതെന്ന് വെച്ചാൽ ഇശൽ എപ്പോഴും പറയും, ഉമ്മി എനിക്ക് സ്പെഷ്യൽ എന്തെങ്കിലും വേണം സ്കൂളിൽ കൊണ്ടുപോകാൻ. എപ്പോഴും പറയും കേട്ടോ ഇങ്ങനെ സ്പെഷ്യൽ താ സ്പെഷ്യൽ താന്ന്. അപ്പോൾ ഞാനിന്ന് ഫ്രൈഡ് റൈസും കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചില്ലി ചിക്കൻ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ കഫക്കെട്ട് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. മുഖമൊക്കെ ഭയങ്കര വേദനയുണ്ട്. പനി 2 ദിവസം ഉണ്ടായിരുന്നെങ്കിലും പിന്നെ കഫക്കെട്ടും തലക്ക് ഭയങ്കര കനമായിരുന്നു. പിന്നെ ചുമ ഒട്ടും മാറിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര ചുമയുണ്ട്, നല്ല കഫത്തിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഇത് നാളത്തേക്കുള്ള വെള്ളാപ്പത്തിന് അരച്ച് വെച്ചാണ് കേട്ടോ. കാരണം ഞാൻ തലേന്നിടും, രാവിലെ തന്നെ അരച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാമെന്ന് വെച്ചാൽ, കാരണം വെച്ചാൽ ഞാൻ ഓഫീസിൽ പോണ സമയത്ത് ഇട്ട് വെച്ചിട്ട് രാത്രി വരുമ്പോൾ ചിലപ്പോൾ ടയേർഡായിട്ടായിരിക്കും വന്നത്. അപ്പോൾ എനിക്കിങ്ങനെ അരക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ തലേന്ന് ഇട്ടിട്ട് രാവിലെ ആ ഉഷാറോടെ തന്നെ ഇരിക്കുന്ന സമയത്ത് അരച്ച് വെച്ചാൽ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനെൻ്റെ പൊടി ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പുട്ടുപൊടി പൊൻകതിരിൻ്റെ നല്ല തരി തരിയുള്ള പുട്ടുപൊടിയാണ്. അപ്പോൾ നേരിയ ചൂടുവെള്ളത്തിൽ ഞാൻ അതിനകത്ത് ഒഴിച്ച് വെക്കും. അപ്പോൾ എനിക്ക് തോന്നണത് ഒരു എളുപ്പപ്പണിയാണെന്ന് തോന്നി. നല്ലൊരു പുട്ടുപൊടി, അതായത് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ പുട്ടുപൊടിക്ക്. നല്ലൊരു എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ഈ പുട്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ തിന്നുമ്പോൾ നല്ല തരി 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 പോലെ ഉണ്ടാകും. അധികം പണിയൊന്നുമില്ല. അതേ കണ്ട കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് വെച്ച് ഇങ്ങനെ വെച്ചാൽ മതി. പിന്നെ കുറച്ചാണ് കഴിയുമ്പോൾ അത് ഇരുന്നിരുന്നിരുന്ന് നല്ല കുതിർന്ന് നല്ലൊരു സോഫ്റ്റായിട്ട് വരും. ഇനിയിപ്പോൾ ഇതേ കടലയും കൂടെ എനിക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് ഇടണം. അപ്പോൾ ഇതിവിടെ കടലയും സവാളയും പച്ചമുളകും തക്കാളിയൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വറുത്തരച്ച് വെക്കണേ കേട്ടോ. അപ്പോൾ വറുത്തരച്ച് വെച്ചൊരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചിക്കനൊക്കെ ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ തന്നെ എണീച്ചിട്ടാണ്, കാരണം ഞാൻ തേങ്ങയൊക്കെ ദേ ഫ്രീസറിൽ നിന്നൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തലേന്ന് തന്നെ ഞാൻ ഫ്രൈഡ് റൈസിനുള്ള ചോറ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പണിയും കൂടെ എനിക്ക് ഇതായി കിട്ടി. അതിൻ്റെ ഇടയിൽ ഇത് ചായ കുടിക്കണേണ്. കടല വറുത്തരച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ ഞാൻ വറുക്കണേ കേട്ടോ. കടലൊക്കെ അപ്പോൾ അവിടെ വെന്ത് വന്നിട്ടുണ്ട്. ദേ ഞാൻ പറഞ്ഞില്ലേ പുട്ട് നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ മഴക്കാറ് ഇങ്ങനെ നിൽക്കണുണ്ട് അടുക്കളയിലേക്ക് ഇങ്ങനെ വെട്ടവും വരുന്നില്ല, ഭയങ്കര ഇരുട്ട്. ഞാനിപ്പോൾ 3 ലൈറ്റോളം ഇട്ടിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും എനിക്ക് വെച്ചാൽ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമുണ്ട് ഞാൻ 3 ലൈറ്റ് ഇടണത്. പക്ഷെ എന്നിട്ടും എനിക്ക് ഇരുട്ട് പോലെയാണ് കിടക്കണത്. കാരണം ഇങ്ങനെ മേഘങ്ങളൊക്കെ കറുത്ത് കറുത്തിരിക്കണേ. ഇങ്ങനെ മഴ പെയ്യണ ദിവസം എനിക്ക് എന്തോ പോലെ എനിക്ക് ഓഫീസിൽ പോകാൻ വേണ്ടി. കാരണം ബസ്സിലൊക്കെ ഇങ്ങനെ നനഞ്ഞും ആകെ ചീഞ്ഞിട്ടായിരിക്കും നമ്മൾ ഓഫീസിലെത്തണത്. അപ്പോൾ ദേ ഇവിടെ വറുക്കണേണ് മറ്റേ കടലൊക്കെ വേണ്ടിയിട്ട്. പിന്നെ വറുത്ത് മൂത്ത് വന്ന് മസാലപ്പൊടികളൊക്കെ ഇട്ട് അപ്പോൾ ദേ ഞാനിവിടെ അരച്ച്, കാരണം നാസ്തപ്പണി വേഗം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കൻ്റെ പണിയിലേക്ക് നിൽക്കാമല്ലോ. ഞാൻ എത്ര നേരത്തെ എണീറ്റാലും എല്ലാ സമയത്തും എനിക്ക് വഴുകലാണ് എൻ്റെ ഇത്. കാരണം ഓഫീസിലെത്താൻ നേരത്തെ എത്തും, ഓഫീസിലെത്തണ വഴുകണല്ല കേട്ടോ. ഞാൻ സ്ഥിരം ബസ് കയറണുണ്ട്, ആ ബസ് പോകണമെന്ന് ഓർത്തിട്ടാണ്. കാരണം ആ ബസ്സിൽ പോയാൽ കറക്റ്റ് സമയത്ത് എത്തും. ചിലപ്പോൾ ബ്ലോക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ലേറ്റ് ആവും. അപ്പോൾ വാപ്പ ചോദിക്കും ഇങ്ങനെ അടുത്ത ബസ് ഉണ്ടല്ലോ, അപ്പോൾ അതിന് പോയപ്പോൾ ഞാൻ അതിന് അടുത്ത ബസ്സിന് പോയാലും ചിലപ്പോൾ ഒന്നും ലേറ്റ് ആകുമ്പോൾ എൻ്റെ പഞ്ചിങ് ടൈം കഴിയും. ഇതാകുമ്പോൾ കറക്റ്റ് സമയത്തും കുറച്ച് ലേറ്റ് ആയാലും എന്നാലും ആ കറക്റ്റ് സമയത്ത് എന്നോട് ഓഫീസിലെത്തും. അപ്പോൾ ദേ ഇവിടെ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചിക്കനൊന്ന് ഇതാക്കി മസാലയൊക്കെ ഇട്ട് വെക്കണേണ്. അപ്പോൾ ദേ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കോൺഫ്ലവറൊക്കെ ഇട്ട് കുറച്ച് നാരങ്ങ നീരും അതൊക്കെ ഒഴിച്ചിട്ടുണ്ട്, ഉപ്പൊക്കെ ഇട്ട് പിന്നെ കുറച്ച് നേരിയ പൊടിക്കൊരു കളറ് പൊടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ ഇവിടെ ചില്ലി ചിക്കൻ ഉണ്ടാക്കണത് കുറച്ച് സോയാ സോസ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചില്ലി ചിക്കൻ്റെ മസാലപ്പൊടി ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു നമ്മുടെ ചില്ലി ചിക്കൻ നല്ലൊരു ടേസ്റ്റ് നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് കുഴച്ച് പുരട്ടി വെക്കണം. അപ്പോൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കാനും വേണ്ടിയിട്ടും ഞാൻ ആ മസാലപ്പൊടി അങ്ങോട്ട് ഇടും. അപ്പോൾ ദേ ഇതിൻ്റെ അകത്ത് കുറച്ച് ഒരു മുട്ടയും കൂടെ ഇടണം. പക്ഷേ മുട്ട എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മുട്ട മേടിക്കാൻ വേണ്ടിയിട്ട് വാപ്പാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട തുറന്നിട്ടുണ്ടായിരുന്നില്ല, കട കാരണം സമയമായി വരുന്നതേ ഉള്ളുള്ളൂ. അപ്പോൾ ഞാനിനി മുട്ട കട തുറന്നിട്ട് മുട്ട കിട്ടുമ്പോൾ അതിനകത്തേക്ക് പോയി കാണിച്ച്. അപ്പോൾ ഞാൻ കുറച്ച് നേരം നല്ലോണം മസാലയൊക്കെ പുരട്ടിയിട്ടൊന്ന് റെസ്റ്റ് ചെയ്ത് വെക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇതേ മസാലയൊക്കെ പുരട്ടി വെച്ച് പിന്നെ ബാക്കിയുള്ളത് ഫ്രൈഡ് റൈസിനുള്ള പച്ചക്കറികളൊക്കെ അവിടെ ഗ്രീൻ പീസ് ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തലേന്ന് തന്നെ ക്യാരറ്റും ബീൻസൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ കടല താളിക്കണേണ്. അപ്പോൾ കുറച്ച് പണിയൊക്കെ ഞാൻ തലേന്ന് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം പച്ചക്കറിയൊക്കെ തലേന്ന് അരിഞ്ഞ് വെച്ച് ചോറൊക്കെ റെഡിയാക്കി വെച്ച്. സാധാരണ എപ്പോഴും ചോറിങ്ങനെ വെന്ത് പോവാറാണ് എൻ്റെ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇശല് പറയും എന്താണ് ഉമ്മി ഇങ്ങനെ വെന്ത് പോണ, കടയിലൊന്നും ഇങ്ങനെയല്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം തലേന്ന് തന്നെ അത് ചോറൊക്കെ വെച്ചുണ്ടാക്കി നല്ലതുണ്ട്. അധികം അധികം വേവിച്ചില്ല. പിന്നെ ഞാനത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയും ചെയ്തു. അപ്പോൾ പിറ്റേ ദിവസം എടുത്തപ്പോൾ നല്ല അതേപോലെ തന്നെ, അതായത് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ പോലെ തന്നെ ചോറിരിക്കൂലേ, അതേപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടാണ്. ഇനി ഇതേ നമ്മുടെ പച്ചക്കറികളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വഴറ്റിയിട്ട് ഒന്ന് ഫ്രൈഡ് റൈസ് ആണ്. കാരണം നാസ്ത കടലക്കറി ആയിട്ടുണ്ട്. ഇനി പുട്ട് പിന്നെ സമാധാനം ഉണ്ടല്ലോ, നമുക്കതവിടെ ഇങ്ങനെ ആയിക്കോളും. ഇനിയിപ്പോൾ ബാക്കി നമ്മുടെ ദേ ഇനി കൊണ്ടുപോകാനുള്ളത് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ദേ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഓയിലിൽ മൂപ്പിക്കണേണ്. ഇനി സവാളയൊക്കെ ഇട്ട് വഴറ്റി. പിന്നെ സവാളയൊന്നും അധികം പച്ചക്കറികളൊന്നും അധികം വേകാൻ പാടില്ലല്ലോ. കാരണം ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ പച്ചക്കറികളൊന്നും അധികം വേകരുത്, ആ ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഇതായാൽ മതി. അപ്പോൾ ദേ ഇവിടെ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വാപ്പ പോയിട്ട് ദേ എനിക്ക് മുട്ട രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് മിക്സാക്കി വെക്കണേ. ഇനി ഫ്രൈഡ് റൈസിനും വേണമല്ലോ. അപ്പോൾ എഗ്ഗ് ഫ്രൈഡ് റൈസാണ് ഞാൻ ഉണ്ടാക്കണത്.
അപ്പോൾ ഇതേ മുട്ടയൊക്കെ ഞാൻ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ ആ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കാരണം ചിക്കനിൽ എന്തായാലും മുട്ട വേണം, എന്നാലേ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചില്ലി ചിക്കനിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ മുട്ടയൊക്കെ ഇട്ടുമ്പോഴേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ആ ചിക്കനിൽ. അപ്പോൾ ഇതേ കുറച്ചൊക്കെ ഞാൻ അതിൻ്റെ അകത്ത് ഇത് ഒഴിക്കണേ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എൻ്റെ എല്ലാവരും എൻ്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. എനിക്ക് വാച്ച് അവേഴ്സ് നല്ലതായിട്ട് കുറയുന്നുണ്ട്. എനിക്കത് കാണുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. പിന്നെ ഞാൻ ആലോചിക്കും വേണ്ട വീഡിയോ ഇടണ്ട, എന്തായാലും വാച്ച് അവേഴ്സ് കുറയണം, നമ്മൾ എത്ര ശ്രമിച്ചിട്ടും രക്ഷയില്ല. പിന്നെ വിചാരിക്കും വേണ്ട അങ്ങോട്ട് ഇട്ടേക്കാന്ന് വിചാരിക്കും. അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ ഞാൻ മുട്ടയും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ അതേ നമ്മുടെ സോയാ സോസും കുരുമുളക് പൊടിയും, ഇത് മാത്രമാണ് ഫ്രൈഡ് റൈസിനുള്ളത്. സോയാ സോസും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത്, അപ്പോൾ നല്ല രീതിയിൽ തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ, എന്നാലേ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഇനി കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കിതിനകത്ത് നമ്മുടെ ആ ചോറൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഞാൻ മിക്സ് ചെയ്യണേണ്. അപ്പോൾ ആവിയും പറക്കണുണ്ട്. അപ്പോൾ ക്യാമറയൊക്കെ കൂടെ ആവിയിലിങ്ങനെ വന്ന് ക്യാമറ മൂടണേണ്. അത് കാരണം എൻ്റെ ഒരു കയ്യിൽ ക്യാമറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും ട്രൈപോഡ് വെച്ചിട്ട് എനിക്ക് എന്താണെന്നറിയില്ല ശരിയാവുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ ഇതൊക്കെ പാചകമാണ് ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ദേ എൻ്റെ ഇവിടെ ഫ്രൈഡ് റൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ട ചോറിങ്ങനെ ഒട്ടിയൊന്നും പിടിച്ചിട്ടില്ല. സാധാരണ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചോറ് ഒട്ടി പിടിക്കാറാണ് പതിവ്. ഇതിപ്പോൾ തലേന്ന് തന്നെ ചോറുണ്ടാക്കി വെച്ചോണ്ട് നല്ല അടിപൊളി ചോറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് തലേന്ന് തന്നെ അതിൻ്റെ ഇടയിൽ ഇതേ ചില്ലി ചിക്കനുള്ള ചിക്കനൊക്കെ പൊരിക്കാൻ വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ചോറ് ഇവിടെ ദേ റെഡി ആയിട്ടുണ്ട്. ഒന്ന് തട്ടി വെച്ചിട്ട് കുറച്ച് മുകളിൽ കുറച്ച് കുരുമുളക് കൂടെ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഓഫ് ചെയ്യാലാന്ന് വിചാരിച്ച്. അപ്പം എൻ്റെ ചിക്കനും അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതേ വെള്ളാപ്പത്തിനുള്ളതും റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വെള്ളാപ്പത്തിനുള്ളത് ഞാനും അത് കാണിച്ചില്ല കേട്ടോ, ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ചൂടുവെള്ളം കൂടെ വെക്കണുണ്ട്. കാരണം എനിക്ക് മേലെ കഴുകാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒന്ന് ഉഷാർ ഇതായിട്ടില്ലല്ലോ. അപ്പോൾ തണുത്ത വെള്ളത്തിൽ കുളിച്ച് ഇനിയും കൂടെ പനി വരുത്തണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ചൂടുവെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചില്ലി ചിക്കൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇപ്പം തന്നെ എനിക്ക് സമയം ഭയങ്കരമായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ദേ ഇശല കുട്ടി വന്നിട്ടുണ്ട്. നമ്മൾ ഇശല മോള് ട്യൂഷൻ കഴിഞ്ഞിട്ട് വന്നുള്ള വരവാണ് കേട്ടോ കാണുന്നത് ഇശല മോള്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ തന്നെ അവൾ ക്യാമറ കണ്ടപ്പോൾ തന്നെ അവളത് അങ്ങനെ പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാവരും കംപ്ലൈൻറ്റ് പറയുന്നുണ്ട് ഇശലേ ക്യാമറ കാണുമ്പോൾ നീ മുഖം പൊത്തണമെന്ന്. അപ്പോൾ അവൾ വേഗം മാറ്റി. അപ്പോൾ അത് ചില്ലി ചിക്കനാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത്. അതിൻ്റെ ഇടയിൽ ഇതേ ചില്ലി ചിക്കനുള്ളത് റെഡിയാക്കണേണ്. സവാളയും ക്യാപ്സിക്കൊക്കെ ഇങ്ങനെ വഴറ്റി അതിൻ്റെ ഇടയിൽ എൻ്റെ സമയം പോകണം. അതിൻ്റെ ഇടയിൽ ഞാൻ അത് തിന്നണുണ്ട് കേട്ടോ. ഞാൻ അവിടെ പുട്ടും കടല എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ആ മസാലപ്പൊടിയും സോയാ സോസും എല്ലാ സോസുകളൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കണേണ്.
അപ്പോൾ എല്ലാം ഞാൻ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇശലും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ഇശൽ പിന്നെ 6:30 മണിക്ക് പോയിട്ട് 8 മണിയാകുമ്പോഴാട്ടോ വന്നത്. ഇപ്പോൾ അവൾക്ക് രാവിലെ ഉണ്ട് ട്യൂഷനും വൈകിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഇശൽ 9ാം ക്ലാസ് ആയല്ലോ, അപ്പോൾ ഒത്തിരി ഇനി പഠിക്കാനുള്ളതുകൊണ്ട് രണ്ട് നേരമൊക്കെയാണ് ഇപ്പോൾ ട്യൂഷനുള്ളത്. അപ്പോൾ ദേ ഇവിടെ ഞാൻ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കോൺഫ്ലോറും കൂടെ കലക്കി ഒഴിച്ചാൽ മതി. ദേ കണ്ട, ഞാൻ അതിൻ്റെ ഇടയിൽ പുട്ട് തിന്നണേണ്. ഒരു പിടി വായിൽ വെക്കും, പിന്നെ അടുക്കളയിൽ ആ കറീൻ്റെ നോക്കും. ഇങ്ങനെ നിന്നും കൊണ്ടാണ് എൻ്റെ മൽപ്പിടുത്തമാണ് രാവിലെ തന്നെ. ഇശലിന് സ്കൂളിൽ പോകണം, എനിക്കും പോകണം, എല്ലാം കൊണ്ടും നല്ല തിരക്കായിരിക്കും. നമ്മൾ എത്ര നേരത്തെ എണീച്ചാലും ആ സമയമാകുമ്പോഴും നമ്മുടെ പണി തീർന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ദേ ചില്ലി ചിക്കനുള്ള കോൺഫ്ലവറൊക്കെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കുറുകി വരണം. അപ്പോൾ എൻ്റെ ടേസ്റ്റർ വന്നിട്ടില്ല കേട്ടോ, എൻ്റെ ഇശലാണ് എൻ്റെ ടേസ്റ്റർ. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞപ്പോൾ നോക്കുന്നുണ്ട് ആൾ. ഇനി എന്താണ് എനിക്ക് പറയണമെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ആളെന്തോ അവിടെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടാ, അത് എക്സ്പ്രഷൻ കണ്ടോ, ആൾ എന്തോ ഉപ്പില്ലാന്നാ സോസില്ലാന്ന് എന്തോ ഒന്ന് പറഞ്ഞ് ആളുടെ എക്സ്പ്രഷൻ കണ്ടാ. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ഉപ്പാണ് ഇല്ലാത്തതാണ്. അപ്പോൾ ഉപ്പൊക്കെ കിട്ടുന്നതെന്ന് നോക്കിയപ്പോൾ രണ്ടാമത് അവൾ ടേസ്റ്റ് ചെയ്ത് നോക്കണേണ്. അപ്പോൾ അവൾ പറഞ്ഞു കണ്ടോ ഇഷ്ടമായി എന്നുള്ള ആ എക്സ്പ്രഷനാണ്. അവൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു ഇതാണ്, കാരണം അവൾ ടേസ്റ്റ് ഇല്ലെങ്കിൽ ഇല്ലയെന്ന് പറയും, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും. അപ്പോൾ എനിക്കൊരു സമാധാനമാണ്, ഓ ടേസ്റ്റ് ഉണ്ടല്ലോ എന്നുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദേ കണ്ട അവൾ രാവിലെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കണത്. പിന്നെ ഞാൻ എനിക്കുള്ളത് മാത്രം ഞാൻ എടുത്തിട്ട് പോകും. പിന്നെ അവളെടുത്ത് അവളുള്ളത് എടുക്കാൻ പറയും. അവൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ഞാൻ പറയും കുറച്ച് കൂടുതൽ എടുക്കണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണമല്ലോ, അപ്പോൾ കുറച്ച് കൂടുതലൊക്കെ എടുക്കാൻ പറയുമായിരുന്നു ഞാൻ. അപ്പോൾ അവൾ ദേ അത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. കണ്ടപ്പോൾ തന്നെ അവൾ പറഞ്ഞു ഉമ്മി എനിക്ക് കൊതിയാണ്, ഞാൻ കുറച്ച് തിന്നോട്ടെ എന്ന് പറഞ്ഞ ആളത് തിന്നാൻ വേണ്ടിയിട്ട് പോണേണ്. ആ കാണാൻ ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും. ഇതിൻ്റെ ഇടയിൽ എൻ്റെ വെള്ളമൊക്കെ ചിലപ്പോൾ ചൂടാറി പോകണുണ്ട് കേട്ടോ. ഞാൻ മേലെഴുകാൻ വേണ്ടി വെച്ച വെള്ളമൊക്കെ ദേ അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ദേ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷലിനുള്ളത് ഇനി ഇഷലിൽ എടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ തന്നെ വേഗം ദേ പാക്ക് ചെയ്ത് ഇനി റെഡി ആവാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ നോക്കാൻ എൻ്റെ സമയം കഴിഞ്ഞിട്ട് ഇനി ഒരു 10 മിനിറ്റോളം എൻ്റെ 5 മിനിറ്റ് എന്തോ ഉള്ളൂ ബസ് വരാൻ. അപ്പോൾ ഞാൻ എൻ്റെ ക്യാമറ ഇങ്ങനെ ഷെയ്ക്കാണെന്ന് വെച്ചാൽ ഞാൻ ഓടണുണ്ട് കേട്ടോ, ഓടണ സീനാണ് ആ കാണുന്നത്. അതാണ് എൻ്റെ ക്യാമറ ഇങ്ങനെ ഷെയ്ക്കാണത്. കാരണം ഓടി ഞാൻ എൻ്റെ ബസ് സ്റ്റോപ്പിലെത്തി, ഒരു ബസ് പോയി, ഇനി അടുത്ത ബസ് വരുമ്പോഴാണ് എൻ്റെ ബസ് വരുന്നത്. അപ്പോൾ നല്ല കിതപ്പും ഉണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് കിതക്കണായിരുന്നു, കാരണം അത്രയും ഓടിയാണ് എത്തിയത്. അപ്പോൾ മഴയും നല്ല ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പെയ്യണുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ തോപ്പുംപടി എത്തിയപ്പോൾ കണ്ട നല്ല ബ്ലോക്ക് ഉണ്ട്, ഇവിടം തുടങ്ങി അറ്റം വരെ നല്ല ബ്ലോക്ക്. അതാണ് ഞാൻ പറഞ്ഞത് ആ കറക്റ്റ് സമയത്ത് ബസ്സിന് കയറിക്കഴിഞ്ഞാൽ എത്ര ബ്ലോക്ക് വൈകി എത്തിയാലും എൻ്റെ ഒരു ടൈമിന് എത്തും. പിന്നെ ആ സമയം കാണിച്ചു തരാം ഞാൻ എത്തിയത് കണ്ട. ഞാൻ എത്തിയൊക്കെ സമയം നോക്കിയാൽ പിന്നെ ഞാൻ ഇരുന്ന് ലാപ്ടോപ്പൊക്കെ തുറന്ന് ദേ എൻ്റെ പണി ആരംഭിക്കാൻ പോണേണ്. കണ്ടോ, ഇനിയിപ്പോൾ എൻ്റെ പാസ്വേഡൊക്കെ ഇട്ട് ഞാൻ എൻ്റെ ലാപ്ടോപ്പ് തുറക്കണം. കാരണം അത്രേ ടൈമായി ഞാൻ എത്തിയപ്പോൾ അതാണ് ഞാൻ അത്രയും സമയത്തിനുള്ള ബസ്സിൽ കയറുന്നത്. ഇനിയിപ്പോൾ എൻ്റെ പണികളൊക്കെയാണ്. അപ്പം ഇനി ഞാൻ ഉച്ചക്ക് ടൈം ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം ഞാൻ കഴിക്കണത്. അപ്പോൾ ദേ എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയിട്ടാ ഉച്ചക്ക്. അപ്പോൾ ദേ ഉച്ചക്കും കഴിക്കണേണ്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി അടുത്ത പണികൾ കുറേ ഉണ്ട്. അപ്പം ഇനി എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇനി ചിലപ്പോൾ ഞാനിനി ഇറങ്ങുന്ന ടൈമിനായിരിക്കും ഇനി അടുത്ത വീഡിയോ എടുക്കണത്.
അപ്പോൾ ഇത് ഞാനും കഴിക്കട്ടെ. അപ്പോൾ എനിക്കിഷ്ടമായിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ദേ ഇപ്പോൾ ഈ ഒരു സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് പോണ വഴിയാണ്. എൻ്റെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ കയറിയേക്കണേ. ഇനി നാളെ രാവിലെ എന്ത് കൊണ്ടുപോകണമെന്നുള്ള ചിന്തയിലായിരിക്കും കേട്ടോ. കാരണം ബസ് ഇറങ്ങി ഇങ്ങനെ നടക്കാൻ കുറച്ചുണ്ട്. അപ്പോൾ തന്നെ നടക്കുമ്പോൾ ഇങ്ങനെ ആലോചിക്കും, നാളെ ഇനി എന്താണ് കറി, നാളെ ഇനി എന്താണ് കറി. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ചുറ്റും നോക്കും, എന്താണ് കറി കൊണ്ടുപോകേണ്ടത്, എന്താണ് നാസ്ത ഉണ്ടാക്കേണ്ടത്, ഇങ്ങനെ ചുറ്റും നോക്കിയിട്ടാണ് ഞാനിവിടുന്ന് സാധനം മേടിച്ചിട്ട് അങ്ങോട്ട് പോണത്. അപ്പോൾ ദേ അപ്പോഴും മഴ മാറിയിട്ടില്ല കേട്ടോ. രാവിലെ പിടിച്ച മഴയാണ്. ദേ മഴ എപ്പോഴും മാറിയിട്ടില്ല. ഇനി ചെന്നിട്ട് കുറച്ച് കട്ടൻ ചായ അടിക്കണം. അപ്പം ഞാൻ അതേക്കൊരു ഉഴുന്ന് പരിപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു തിന്നാൻ വേണ്ടി, കപ്പലണ്ടിയും. അപ്പോൾ ഇത് ഇശൽ കണ്ടിട്ടില്ല കേട്ടോ. ഇശൽ ട്യൂഷന് വയ്ക്കണേണ്. ഇശൽ അറിയാണ്ടാണ് ഇത് കഴിച്ചേക്കണത്. ഇശൽ ഇനി ഈ വീഡിയോ കാണുമ്പോൾ കാണുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവൾ കംപ്ലൈൻറ്റ് പറയും, എനിക്ക് മേടിച്ചെന്നില്ല ഉമ്മി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ദേ ഇതും കഴിക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ഇശൽ വരുമ്പോഴത്തേക്കും വേഗം ചായയും കുടിച്ച് ഇതിൻ്റെ കവറൊക്കെ അങ്ങോട്ട് എടുത്ത് കളയണം. അപ്പം നല്ല ചൂട് കട്ടൻ ചായയും നല്ല പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ട്യൂഷൻ പിള്ളേരൊക്കെ വന്നിട്ടില്ല, സമയമായിക്കൊണ്ടിരിക്കണുള്ളൂ. കാരണം അവർ 7 മണി കഴിയും അവർ വരുമ്പോൾ. ഞാനിന്നിപ്പോൾ എന്തായാലും 7 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് എത്തി. അപ്പോൾ ദേ ഞങ്ങൾ രാത്രി കിടക്കണതാണ് കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കിടക്കണതാണ്. അപ്പോൾ ഇശലിന് ട്യൂഷൻ ക്ലാസ്സിലേക്ക് എന്തോ വരക്കാനുണ്ട്. അപ്പോൾ അത് വരക്കണേണ് അവൾ. അപ്പോൾ അത് ഞാൻ കുറച്ച് നേരം വീഡിയോ എടുത്ത് അപ്പോൾ ഞങ്ങളും ഞാൻ ഇശലും ഫുഡൊക്കെ കഴിച്ച് കിടക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇശലിത് വരച്ച് തുടങ്ങണുള്ളൂ, കളറൊന്നും ചെയ്തിട്ടില്ല കണ്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു നീ അവിടെ ഇരുന്ന് വരക്ക്, ഞാൻ നീ കിടക്കട്ടെ, എന്നിട്ട് നീ ലൈറ്റൊക്കെ ഓഫ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവളിരുന്ന് വരക്കണേണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ബൈ.